അതുപോലെ തന്നെ ഞങ്ങളിവിടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് രണ്ട് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഒന്ന് കമ്പോസ്റ്റായിട്ട് മാറുന്ന രീതിയിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതിവിടെ റൂഫിൻ്റെ മുകളിൽ ഞങ്ങൾ ഷീറ്റ് ഇട്ടിട്ട് അതിൻ്റെ അടിയിൽ കാഷ്ടം കളക്ട് ചെയ്യാനുള്ള രീതിയാണ്. അതുപോലെ തന്നെ ബയോഗ്യാസ് പ്ലാന്റാണ് മറ്റൊന്ന് നിർമ്മിച്ചിരിക്കുന്നത്. അത് കാഷ്ടം ബയോഗ്യാസ് പ്ലാന്റിൽ ഡയറക്റ്റ് പോയി നമുക്ക് ഗ്യാസിൻ്റെ ഉൽപ്പാദനം ഇതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് രണ്ട് രീതിയിലാണ് ഈ ഒരു ഫാം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. വീണ്ടും ഞാൻ പറയാം, മാക്സിമം ഈ ഒരു രീതിയിൽ റൂഫിൻ്റെ മുകളിൽ ഫാമുകൾ നിർമ്മിക്കാതിരിക്കാൻ നോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം കോസ്റ്റ് കൂടും, മാനേജ്മെൻറ്റ് ചെയ്യാൻ വളരെയധികം പാടായിരിക്കും. അന്നേരം തറയിൽ തന്നെ മാക്സിമം ചെയ്യാൻ നോക്കുക. നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് യാതൊരു രീതിയിലും നിങ്ങൾക്ക് ഈ മുകളിൽ തുടങ്ങാമെന്നുള്ള രീതിയിൽ വരരുത്. അഥവാ ചെയ്യാൻ പറ്റും, അതനുസരിച്ച് നമ്മളുടെ ഫാമിൻ്റെ ചുറ്റുപാടുകൾ അല്ലെങ്കിൽ ചൂട് ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. അതനുസരിച്ച് ചെയ്യാവുള്ളൂ. അല്ലാതെ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊരു പരസ്യം പോലെ ഈ ഫാമുകൾ തുടങ്ങരുത്. തുടങ്ങിക്കഴിഞ്ഞാൽ ചൂട് കൂടിക്കഴിഞ്ഞാൽ മുട്ടയുടെ ഉൽപ്പാദനം കുറയും. അതുപോലെ തന്നെ കോഴികൾക്ക് പല രീതിയിലുള്ള അസുഖങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. അഥവാ ചെയ്യുവാണെങ്കിൽ അതനുസരിച്ച് ക്രമീകരിക്കുക. ഇവിടെ 1000 കോഴിയുടെ ഫാമാണ് നിർമ്മിച്ചത്. അതിൻ്റെ രണ്ട് സെക്ഷനായിട്ടാണ്. ഈ ഒരു ലൈൻ 500-ൻ്റെ ലൈനാണിത്. അടുത്ത ലൈൻ ഇതും 500 കോഴി ഇടാവുന്ന കേജാണ് ഞങ്ങളിവിടെ ചെയ്തത്. ഇവിടെ ഇതിൻ്റെ ഒരു മുട്ട ഉൽപ്പാദനം ഒരു 3 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അടുത്ത സെക്ഷനിലോട്ട് കോഴികളെ ഇടുന്നുള്ളൂ. അന്നേരം മുട്ട നമുക്ക് സെയിൽ ചെയ്യാനും നമുക്കത് കസ്റ്റമറെ കണ്ടെത്താനും വളരെ എളുപ്പമാണ്. വിൽക്കാൻ എളുപ്പമായതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ രണ്ട് പാർട്ടായിട്ട് നമ്മൾ ചെയ്തുകൊണ്ട് രണ്ട് സെക്ഷനായിട്ട് കോഴികളെ ഇടാമെന്ന് തീരുമാനിച്ചത്. ഈ ഒരു ഫാമിൽ കോഴികൾ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആദ്യമായിട്ട് ഇപ്പോൾ മുട്ടയിട്ടുമ്പോൾ വളരെ ചെറിയ മുട്ടയായിരിക്കും. ഏകദേശം 20-25 ദിവസം മുട്ടയിട്ട് തുടങ്ങിയതിന് ശേഷമേ നോർമൽ സൈസിലോട്ട് നമുക്ക് മുട്ടയുടെ വലിപ്പം കിട്ടത്തുള്ളൂ. ഇതെല്ലാം കസ്റ്റമറിനോട് നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ ഫാം ചെയ്യുന്നതിന് മുമ്പ് അവർക്ക് ക്ലാസ് ഉണ്ടായിരിക്കും, എല്ലാം പറഞ്ഞിട്ടായിരിക്കും കൊടുക്കുന്നത്. അതുപോലെ തന്നെ വളരെ റോഡിൻ്റെ അടുത്ത് തന്നെയാണ്, മെയിൻ റോഡിൻ്റെ അടുത്ത് തന്നെയാണ് ഞങ്ങളുടെ ഈ ഫാമിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. യാതൊരു രീതിയിലൊരു പ്രോബ്ലവും നമുക്ക് ഈ ഫാമിൽ ഉണ്ടാകില്ല. ഇത് മെയിൻ റോഡാണ്, കൊട്ടാരക്കര പുനലൂർ ഹൈവേ ആണ്. ഈ റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങൾ ഈ ഫാം, റൂഫിൻ്റെ മുകളിലാണ് ഫാം നിർമ്മിച്ചിരിക്കുന്നത്. പരിസരക്കാർക്കോ മറ്റു കടക്കാർക്കോ വീടുകളിലോ ഒരു രീതിയിലുള്ള ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഈ ഫാമിൽ നിന്നുണ്ടാകില്ല. അതനുസരിച്ചാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ വരുന്നത്. പല കൺസ്ട്രക്ഷനും അവിടുത്തെ സാഹചര്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ സ്ഥലത്തിൻ്റെ ക്രമീകരിച്ച് അങ്ങനെയാണ് ഞങ്ങൾ ഫാം സെറ്റ് ചെയ്യുന്നത്. ഇതെല്ലാം പ്രോപ്പറായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഫാം വിജയിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ചുമ്മാതെ നമ്മൾ ഏതെങ്കിലും രീതിയിൽ ഫാം തുടങ്ങിക്കൊണ്ട് കാര്യമില്ല. ഇത് ബയോഗ്യാസ് പ്ലാന്റിലേക്ക് ഉള്ളതാണ്. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ യാതൊരു രീതിയിലുള്ള കാഷ്ടവും നമ്മുടെ റൂഫിൽ വീഴുകയോ ഇല്ല. ഇതിൻ്റെ കാഷ്ടം നമുക്കിവിടെ നിന്ന് കളക്ട് ചെയ്ത് വെള്ളം കൊണ്ട് പമ്പ് ചെയ്തതിന് ശേഷം നേരെ ബയോഗ്യാസ് പ്ലാന്റിലാണ് പോയിരിക്കുന്നത്. ഇവിടെ നിലവിലിപ്പോൾ ബയോഗ്യാസ് പ്ലാന്റ് ഞങ്ങൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് ഇവർക്ക് വീട്ടിലേക്കുള്ള ഗ്യാസ് ഉൽപ്പാദനം പൂർണ്ണമായിട്ടും കിട്ടുന്നുമുണ്ട്. പല രീതിയിലുള്ള പ്രോബ്ലംസും ഉണ്ടാകാറുണ്ട്. ചില സമയങ്ങളിൽ ഈ ബയോഗ്യാസ് പ്ലാന്റിൽ നമ്മൾ കാഷ്ടം ഇടുമ്പോൾ ഇത് ബ്ലോക്ക് ആകാറുണ്ട്. അതനുസരിച്ച് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് വിടേണ്ടതായിട്ടുണ്ട്. അതെല്ലാം നമ്മൾ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ചില സമയങ്ങളിൽ ബയോഗ്യാസ് പ്ലാന്റിനകത്ത് ഓവറായിട്ട് പ്രൊഡക്ഷൻ വരുവാണെങ്കിൽ നമുക്ക് കാഷ്ടം സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും അതിനകത്ത് ഇടേണ്ടത്. എങ്കിൽ മാത്രമേ പ്ലാന്റ് അല്ലെങ്കിൽ അതനുസരിച്ച് അത്രയ്ക്ക് വലിയ ക്വാണ്ടിറ്റിയിൽ ഹൈ കപ്പാസിറ്റി കൂടിയ ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കണം. അങ്ങനെ നിർമ്മിക്കുവാണെങ്കിൽ കോസ്റ്റ് വളരെയധികം കൂടും. എല്ലാം ഒരു മാനേജ് ചെയ്യാൻ പോകുന്ന രീതിയിലാണ് ഞങ്ങളുടെ ഫാം നിർമ്മാണം വരുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ബയോഗ്യാസിൻ്റെ ഉൽപ്പാദനവും ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളിവിടെ ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിച്ചത്. ഈ ഒരു പൈപ്പ് വഴിയാണ് കാഷ്ടം ഇതിനകത്ത് വരുന്നത്. 4000 ലിറ്ററിൻ്റെ ബയോഗ്യാസ് പ്ലാന്റ് ആണ് ഞങ്ങളിവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു വീട്ടിലേക്കുള്ള ഗ്യാസ് ഉൽപ്പാദനം മൊത്തം നമുക്ക് ഈ ഒരു പ്ലാന്റിൽ നിന്ന് കിട്ടും. പിന്നെ വേറൊരു കാര്യം, ഇതിൽ എത്ര വെള്ളം നമ്മളിതിനകത്ത് പോകുന്നോ അതനുസരിച്ച് ഇതിൻ്റെ സ്ലറി ഇതിൽ നിന്ന് നമുക്ക് വേസ്റ്റ് ആകും. അത് നമ്മൾ മറ്റേതെങ്കിലും കാർഷിക ഉൽപ്പന്നത്തിൽ അല്ലെങ്കിൽ കൃഷി സ്ഥലങ്ങളിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. ഇത് ബയോഗ്യാസ് വഴി ഉപയോഗിക്കുന്ന ഗ്യാസാണ്. നല്ല രീതിയിലുള്ള ഫ്ലെയിമാണ് വരുന്നത്. 2 സ്റ്റവിൻ്റെ ഗ്യാസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ നമുക്ക് ഒരു വീട്ടിലേക്കുള്ള ഉൽപ്പാദനം മൊത്തം ബയോഗ്യാസിൽ തന്നെ ചെയ്യാൻ പറ്റും. നമുക്ക് ഗ്യാസിൻ്റെ ഉപയോഗം വളരെയധികം ചിലവ് കുറയ്ക്കാൻ പറ്റും ഈ ഒരു രീതി ചെയ്യുമ്പോൾ. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614. Thank you.